സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ CPIM സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിലും അമേരിക്കൻ സാമ്രാജ്യത്വം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഇറക്കുമതി ചുങ്കം വർധനവിലും പ്രതിഷേധിച്ചുകൊണ്ട് CPIM സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. വടക്കേ നടയിൽ നടന്ന പൊതുയോഗം CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം ഉഷ പ്രഭകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ആ ആക്രമണം പാലസ്തീനിൽ നിന്ന് വീണ്ടും വ്യാപിച്ച് പശ്ചിമേഷ്യയിൽ മുഴുവൻ എത്തിച്ചേരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇതാ ഇപ്പോ അത് അറേബ്യൻ നാടുകൾക്ക് നേരെ അതിക്രമങ്ങളായിരിക്കുന്നു. അറേബ്യൻ നാടുകളുമായി നമ്മുടെ നാടിനുള്ള ബന്ധം 2000 വർഷങ്ങളിലേക്കാൾ അധികമാണ്. ഇവിടെ ബ്രിട്ടീഷുകാരും മറ്റേ പോർച്ചുഗീസുകാരൊക്കെ വരുന്നതിനേക്കാൾ എത്രയോ മുൻപാണ് അറേബ്യൻ നാടുകളുമായി നമുക്കുള്ള ബന്ധം. ഈ കേരളത്തിന്റെ തെരുവോരങ്ങൾ തെരുവോരങ്ങളായത് അഭിമാനത്തോടെ മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയതിലെ പ്രവാസികളുടെ പങ്ക് ചെറുതല്ല. ആ പ്രവാസ ലോകത്തിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് നമ്മുടെ രാജ്യത്ത് നിന്ന്, ഇന്ത്യയിൽ നിന്ന് 4 കോടിയിലധികം ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ, എന്ന് പറയുമ്പോൾ അറേബ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ നാടിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി തന്നെ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാവുന്ന സാമ്പത്തിക ബന്ധം കൂടി ആ നാടുകളുമായി നമുക്കുണ്ട്. പശ്ചിമേഷ്യയിലെമ്പാടും ഇത്തരം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് അമേരിക്കയുടെ പിൻബലമുണ്ട് എന്ന അഹങ്കാരത്തോടുകൂടി നെതന്യാഹു തന്റെ വംശീയമായ ആശയങ്ങളോടുകൂടി ഏതാണ്ട് നമ്മുടെ ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ മനോഭാവവുമായി ചേർന്ന് നിൽക്കുന്ന ആശയങ്ങളുമായി നാടാകെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരാഴ്ച മുൻപാണ് ട്രംപ് ഈ ഗൾഫ് നാടുകളിലൊക്കെ സന്ദർശനം നടത്തി കടന്നു വന്നത്. സന്ദർശനം നടത്തി കഴിഞ്ഞ് പത്രപ്രവർത്തകരെ ചോദിച്ചപ്പോ പറഞ്ഞു, വളരെ ഊഷ്മളമായിരുന്നു അറേബ്യൻ നാടുകളുമായിട്ടുള്ള അവരുടെ സന്ദർശനങ്ങളൊക്കെ. ഊഷ്മളമായ ആ സന്ദർശനത്തിന് ശേഷമാണ് ഇത്തരമൊരു അതിക്രമം നമ്മൾ നേരിട്ടത്.
KR Jaithran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ area secretary Mushtaq Ali, KK Abid Ali, TK Ramesh Babu എന്നിവർ സംസാരിച്ചു.